നമസ്കാരം. പറയാനുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. ഇന്നലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം എല്ലാ മേഖലകളിലും സജീവമായി ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. ഹേമ കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയ ഒരു നടിയുടെ മൊഴിയുടേതെന്ന് പറയുന്ന പ്രസക്ത ഭാഗങ്ങൾ ഇന്നലെ പല മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്: അവർ ഒരു സിനിമയിൽ ടൈറ്റിൽ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരുന്നത്. അവരെ കരാർ ചെയ്യാൻ വരുമ്പോൾ പറഞ്ഞത് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറച്ച് രംഗങ്ങൾ ഈ സിനിമയിൽ ഉണ്ടാകുമെന്നാണ്. എന്നാൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് നഗ്നത ചിത്രീകരിക്കണമെന്നും അതുപോലെ ലിപ് ലോക്കും ബാത്ടബ് രംഗങ്ങളുമൊക്കെ ഉണ്ടെന്ന് ഇവർ അറിയുന്നത്. എന്തായാലും സംവിധായകൻ്റെയും ഒക്കെ നിർബന്ധത്തിന് വഴങ്ങി ഇവർ പിൻഭാഗത്തെ നഗ്നത പ്രദർശിപ്പിക്കാൻ തയ്യാറായത്രേ. അതിനുശേഷം അന്ന് രാത്രി സംവിധായകൻ വിളിച്ചു പറയുകയാണ് നാളെ നഗ്നതാ ചിത്രീകരണവും അതുപോലെ ബാത്ടബ് രംഗവും ഉണ്ടെന്ന്. ഇതോടുകൂടി പ്രതിഫലം പോലും വാങ്ങാതെ താൻ സ്ഥലം വിട്ടു എന്നാണ് നടി പറയുന്നത്. പിന്നീട് ഈ സംവിധായകനെ വിളിച്ച് ഇൻറ്റിമേറ്റായി ചിത്രീകരിച്ച രംഗങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ നേരിട്ട് കൊച്ചിയിലേക്ക് വരൂ, അതിനുശേഷം നമുക്ക് ഡിലീറ്റ് ചെയ്യുന്ന കാര്യം ആലോചിക്കാമെന്നാണ്. പിന്നീട് ഇവർ നിർമ്മാതാവിനോട് പരി പരാതിപ്പെട്ടു. അപ്പോഴും നിർമ്മാതാവ് പറഞ്ഞത് ഈ വിവരം പുറത്തായി കഴിഞ്ഞാൽ അത് സംവിധായകനും സിനിമയ്ക്കുമൊക്കെ ദോഷം ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഈ പരാതിപ്പെടാൻ പോകണ്ട എന്നൊക്കെ പറഞ്ഞു എന്നാണ് ഈ നടി ഹേമ കമ്മിറ്റി മുൻപാകെ മൊഴി കൊടുത്തത് എന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നൊരു കാര്യം. അപ്പോൾ ഉയരുന്നൊരു സംശയമുണ്ട്, ഇവരെ കരാർ ചെയ്യാനായി അഡ്വാൻസുമായി വരുമ്പോൾ ബന്ധപ്പെട്ടവരോട് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാതിരുന്നത്? അതായത് ഈ സിനിമയിൽ ലിപ് ലോക്ക് രംഗമുണ്ടോ, ബാത്ത് ടബ് രംഗമുണ്ടോ, ബിക്കിനി ധരിച്ച് അഭിനയിക്കണോ, കുളിസീനുണ്ടോ എന്നിക്കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ന്യായമായ സംശയം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ഇനി ഇൻറ്റിമേറ്റ് രംഗങ്ങൾ ഉണ്ട് എന്നാണ് സംവിധായകൻ മുൻകൂട്ടി പറഞ്ഞതെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതു തരത്തിലുള്ള ഇൻറ്റിമേറ്റ് രംഗങ്ങളാണ്? നമ്മുടെ എ സർട്ടിഫിക്കറ്റുള്ള ചിത്രങ്ങളിലൊക്കെ നടക്കുന്ന ഇൻറ്റിമേറ്റ് രംഗങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ പണ്ട്, ഇപ്പോഴും പല ചിത്രങ്ങളിലും ഇത്തരം ഇടപഴകിയുള്ള അഭിനയിച്ചുള്ള രംഗങ്ങളും ലിപ് ലോക്കും ഒക്കെ സാധാരണം തന്നെയാണ്. അത് അത്തരത്തിൽ അഭിനയിക്കാൻ താല്പര്യമില്ലാത്തവർ അക്കാര്യം ചോദിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാതെ അഡ്വാൻസും കൊണ്ടുവരുമ്പോൾ അതിലൊന്നും നോക്കാതെ ചാടിക്കയറി ഒപ്പിട്ടതിനു ശേഷം പിന്നീട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരികയും അതിനുശേഷം മറ്റെന്തെങ്കിലും വിഷയങ്ങൾ കൊണ്ട് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ചയില്ലായ്മയും വാക്കുതർക്കവും ഒക്കെ വരുമ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത് ശരിയായൊരു നടപടിയല്ല. ഇവിടെ തീർച്ചയായും ഈ സ്ത്രീക്കും, അല്ല അതായത് ഈ പേര് പേര് വെളിപ്പെടുത്താത്ത ഈ നടിക്കും ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്ന് തന്നെ നമ്മൾ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവർക്ക് തീർച്ചയായും അഭിനയിക്കുന്നത് അവരാണ്, അവർ അവരാണ് തീരുമാനിക്കേണ്ടത് അവരുടെ അവർ ഏത് രീതിയിൽ അഭിനയിക്കണം എന്ന് തീരുമാനിക്കേണ്ടതും അവർ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ഈ അണിയറ പ്രവർത്തകരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. ഇവിടെ പലരും ഇപ്പോൾ തിരക്കഥ പോലും ചോദിച്ച് വാങ്ങുന്നതായി കേട്ടിട്ടുണ്ട്. മുമ്പ് തിരക്കഥയൊക്കെ ചോദിക്കുന്നത് വലിയ അഹങ്കാരമായി കരുതിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും കേൾക്കാനില്ല. സാധാരണ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി അന്തസ്സോടു കൂടി അഭിനയ രംഗം ഒരു പാഷനായി കണ്ട് അഭിനയത്തെ ഒരു അഭിനിവേശമായി കണ്ടുകൊണ്ട് വരുന്ന ഒരു നടനോ നടിയോ ആണെങ്കിൽ, ഒരു മുഖ്യധാര വേഷങ്ങളൊക്കെ ചെയ്യുന്ന നടനോ നടിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഞാൻ അഭിനയിക്കാം, പക്ഷേ എനിക്ക് ഇത്ര രൂപ പ്രതിഫലം വേണം, അതുപോലെ ഇത്ര എനിക്ക് ഇതിൻ്റെ തിരക്കഥയൊന്ന് കാണണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രംഗങ്ങളൊക്കെ ഉണ്ടോ, അതായത് കിടപ്പറ രംഗങ്ങളോ അല്ലെങ്കിൽ കുളിസീനോ ഇത്തരം രംഗങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു മാന്യതയും മര്യാദയും ആർജവവും ഒക്കെ അവർ കാണിക്കണം. ഇവിടെ ഉത്തരവാദി ഈ സ്ത്രീ കൂടിയാണ്, അതായത് ഈ നടി കൂടിയാണ്. ഇവർ സിനിമ ഉപേക്ഷിച്ച് പോയി എന്ന് പറയുന്നു. ഇവർ രേഖാമൂലം ഇവിടെ നിയമപരമായിട്ടോ ഇവിടെ നിയമ സംവിധാനങ്ങളൊക്കെയുണ്ട്, പോലീസ് സ്റ്റേഷനുകളുണ്ട്, അതുപോലെ വനിതാ കമ്മീഷനുണ്ട്, ഡബ്ല്യു സി സി ഉണ്ട്. അങ്ങനെ ഡബ്ല്യു സി സി അവരുടെ ഒരു സംഘടനയാണെങ്കിൽ പോലും ആ ഡബ്ല്യു സി സി ഉണ്ട്. അങ്ങനെ നിരവധി സംവിധാനങ്ങൾ ഉള്ളപ്പോൾ ഇതിലൊന്നും പരാതിപ്പെടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇത്തരത്തിലൊരു മൊഴി കൊടുക്കുകയും ആ നടിയുടെ പേര് ഹൈഡ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു പിന്നെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം പുറത്തുവിടുകയും ചെയ്യുന്നത് അതൊരു നീതികേടാണ് ഈ സിനിമാ വ്യവസായത്തോടും ഈ പുരുഷന്മാരോടും. ഈ പുരുഷന്മാരെ ഒരു പരിധിവരെ പരിധിവരെ സ്ത്രീകളും ഈ ഫെമിനിസ്റ്റുകളും പാവാട താങ്ങികളും കാണുന്നത് ഒരു പാവാട താങ്ങികളുടെയൊക്കെ ഒരു സ്വഭാവം നമുക്കറിയാവുന്നതാണ്. അവരൊക്കെ അവരെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത്തരക്കാരൊക്കെ പുരുഷന്മാരെ കാണുന്നത് ഒരു ഒരുതരം ശത്രുതാ മനോഭാവത്തോടും കൂടിയാണ്. അതായത് അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന, അല്ലെങ്കിൽ പക്ഷം പിടിച്ച് സംസാരിക്കാത്ത, അല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യുന്ന എന്ത് തമ്മാടിത്തരങ്ങൾക്കും കൂട്ടുനിൽക്കാത്ത, അതിനെ വിമർശിക്കുന്ന പുരുഷന്മാരെയൊക്കെ കാണുന്നത് മറ്റൊരു രീതിയിലാണ്. എന്തായാലും ഈ ഒരു പ്രവണത നമ്മുടെ മലയാള സിനിമാ വ്യവസായത്തെ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്. ഇനിയെങ്കിലും ഈ മഹാനടിമാർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊക്കെ ചെയ്യുന്നത് ദ്രോഹമാണ്. നിങ്ങൾക്ക് അഭിനയിക്കണമെങ്കിൽ അഭിനയിച്ചോളൂ, പക്ഷേ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനുശേഷം മാത്രം സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറാവുക. ഇല്ലെങ്കിൽ മഹത്തായൊരു വ്യവസായം, കാരണം പതിനായിരക്കണക്കിന് പേരുടെ ഉപജീവന മാർഗമാണ് ഈ മലയാള സിനിമാ രംഗം, അത് നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു മാന്യതയെങ്കിലും മര്യാദയെങ്കിലും മനുഷ്യത്വമെങ്കിലും ഇത്തരത്തിലുള്ള മഹാനടിമാർ കാണിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.